എല്ലാവർക്കും നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്നു, സർ, അടുത്ത കാലത്ത് വളരെ വിവാദപരമായ രണ്ട് കാര്യങ്ങളുണ്ടായി. ഒന്ന്, എമ്പുരാൻ എന്ന സിനിമ. രണ്ട്, വഖഫ് ഭേദഗതി ബിൽ. ഇത് ബില്ല് രണ്ട് സഭകളും പാസാക്കി. ഇനി രാഷ്ട്രപതിയുടെ അനുമതി കൂടിയായാൽ അത് നിയമമാകും. എന്നാൽ അതിനെതിരായിട്ട് ചിലർ കോടതിയെ സമീപിക്കുന്നു. ഈ ഒരു സംഭവം, ഈ രണ്ട് സംഭവങ്ങളും നമ്മുടെ കേരള സമൂഹത്തിൽ എങ്ങനെയാണ് അത് പ്രതിഫലിക്കുക? രാഷ്ട്രീയപരമായി എന്തെല്ലാം മാറ്റങ്ങൾ അതിലുണ്ടാകും? സാറിൻ്റെ വീക്ഷണം എന്താണ്? ഇതിൽ ആദ്യം സിനിമയെപ്പറ്റി പറയാം. ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സിനിമ ഇറക്കിയിട്ടുള്ളത് എന്ന് നമുക്കത് കണ്ടാൽ മനസ്സിലാകും. അതായത് പൊതുവെ ഇപ്പോൾ BJP ആണല്ലോ ഭരിക്കുന്നത്. ഇപ്പോൾ BJP government എന്തുകൊണ്ടുവന്നാലും അതിനെ വിമർശിക്കുക, അതാണല്ലോ പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം. ഒരു പടി കൂടി കടന്ന് BJPയും RSSും വർഗീയ ശക്തികളാണെന്നും മുസ്ലിങ്ങൾക്ക് എതിരാണെന്നും വരുത്തി തീർക്കുക. ഈ വർഗീയ ശക്തികളാണ് എന്ന് പറയുമ്പോൾ എന്താണ് അതിന് കാരണം? ഒരു കാര്യമേ അവർക്ക് പറയാനുള്ളൂ, ഗുജറാത്ത് കലാപം. ഈ ഗുജറാത്ത് കലാപം അതിൽ കാണിക്കുന്നു. എന്നാൽ അതും ഏകപക്ഷീയമായിട്ടാണ്. ഗുജറാത്ത് കലാപം നടന്നിട്ടില്ല എന്നോ അത് കാണിക്കണ്ട എന്നോ അല്ല പറയുന്നത്. പക്ഷെ അതിനൊരു കാരണം വേണമല്ലോ. അതിനൊരു കാരണമുണ്ടായിട്ടുണ്ട്. ആ കാരണം അതിനു മുമ്പേ നടന്ന സബർമതി എക്സ്പ്രസ് ഗോധ്രയിൽ വെച്ച് കത്തിച്ചു. ഏകദേശം 59ഓളം പേർ മരിച്ചു. സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അത് അയോധ്യയിൽ ഒരു യജ്ഞം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ പോയി മടങ്ങി വരുന്നവരാണ്. ആ കലാപത്തെ തുടർന്ന്, ആ സംഭവത്തെ തുടർന്നാണ് ഗുജറാത്തിൽ കലാപം അരങ്ങേറിയത്. എന്നാൽ ഗുജറാത്ത് കലാപത്തിലും ഇരു വിഭാഗക്കാർക്കും ധാരാളം നഷ്ടങ്ങൾ പറ്റിയിട്ടുണ്ട്. കലാപം അടിച്ചൊതുക്കാനാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന മോദിജി ശ്രമിച്ചത്, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദിജി.
ഷൂട്ട് അറ്റ് സൈറ്റ് ആയിരുന്നു. കണ്ടാൽ വെടിവെക്കുക, അക്രമകാരികളെ കണ്ടാൽ. അങ്ങനെ 250ഓളം ഹൈന്ദവ സഹോദരരും കൂട്ടത്തിൽ ഈ വെടിവെപ്പിൽ മരിച്ചു. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നായിരുന്നു, അത് സംഭവിച്ചു. അപ്പോൾ ഈ സബർമതി എക്സ്പ്രസ് കത്തിച്ചതാണ് എന്ന് നാനാവതി കമ്മീഷൻ കണ്ടെത്തി. ഏകദേശം 40,000-ത്തോളം തെളിവുകൾ, രേഖകൾ പരിശോധിച്ചിട്ടാണ് അവർ ആ തീരുമാനത്തിലെത്തിയത്. അതുമാത്രമല്ല, പോലീസ് അന്വേഷണത്തിലും ഈ കമ്മീഷൻ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്ന് കണ്ടെത്തി. അതിലെ പ്രതികളെ പിടിച്ചു, പ്രതികളെ ശിക്ഷിച്ചു. ഇപ്പോഴും ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. എന്നാൽ ഇതൊന്നും കാണിക്കാതെ ഗുജറാത്ത് സംഭവം മാത്രം ഗംഭീരമായിട്ട് കാണിച്ചു. അതിൽ നിന്നൊരു സന്ദേശം വരുന്നത് ഹൈന്ദവ സമൂഹം മുസ്ലിങ്ങൾക്കെതിരാണ്, ഇങ്ങനൊരു സന്ദേശമാണ്. അപ്പോൾ ഇത് ഒരു വിഷയമായി. മാത്രമല്ല, അതിൽ ഭീകര സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള രംഗങ്ങളുണ്ട്. ഈ അൽ ഖ്വയ്ദ, അതേമാതിരിയുള്ള സംഘടനകൾ, ലഷ്കർ ഇ തൊയ്ബ, ഇങ്ങനെയുള്ള സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുക, അവരെയൊക്കെ നായകസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അങ്ങനൊരു സംഭവം. പിന്നെ ആഭ്യന്തര വകുപ്പിലെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളെ കളിയാക്കുന്ന രൂപത്തിലുള്ള സംഘങ്ങൾ, NIA ഒക്കെ. അപ്പൊ ദേശദ്രോഹപരമായിട്ടുള്ളൊരു കാര്യം ഇതിലുണ്ട്. ദേശീയ പതാകയെ അപമാനിക്കുന്ന രംഗമുണ്ടായിരുന്നു, അത് സെൻസറിങ്ങിൽ കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഗൗരവമായൊരു കാര്യം, ദേശവിരുദ്ധ പ്രവർത്തനത്തിന് സമാനമായ ഒരു രംഗമാണ് ഈ സിനിമയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ അമേരിക്കയിലെ ബൈഡൻ പ്രസിഡന്റായിരുന്ന കാലത്ത് ജോർജ് സോറോസ് എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹം നയിക്കുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന പ്രസ്ഥാനവും ഇന്ത്യയിലെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഡോളർ ചെലവാക്കിയിട്ടുണ്ട്. അത് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് വാർത്താവിനിമയ രംഗങ്ങളിലും സിനിമകളിലുമാണ് അത് കൂടുതലും കിട്ടിയിട്ടുള്ളത് എന്ന് കണ്ടെത്തി. അപ്പം അതിൻ്റെ അന്വേഷണത്തിലാണ്, അതിനിടയ്ക്കാണ് ഇങ്ങനെ. മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിനെ സദാസമയത്തും വേണ്ട രൂപത്തിലും വേണ്ടാത്ത രൂപത്തിലും അതിശക്തമായി വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ചാനലായിരുന്നു BBC. BBC ഒരു ഡോക്യുമെൻ്ററി ഇറക്കി, അത് ഈ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഇതേമാതിരി ഏകപക്ഷീയമായിട്ട്. അത് ഇന്ത്യ നിരോധിച്ചു. അതേ സംഭവം തന്നെ എങ്ങനെയാണ് ഈ സിനിമയിൽ വന്നത്? BBCയും ഈ സിനിമ അണിയറ പ്രവർത്തകരും തമ്മിൽ എന്താണ് ബന്ധം?
അവിടെ ഒരു ചെറിയൊരു ബന്ധമുണ്ട്. പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ ഈ BBCയിലെ എന്തോ ഉദ്യോഗസ്ഥയായിരുന്നു എന്നോ മറ്റോ ഉണ്ട്, എന്തോ ഒരു ചെറിയ കണക്ഷൻ ഉണ്ട് അവിടെ. അപ്പം ഇത് ചിന്തയിലുണ്ട്. മാത്രമല്ല, ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ കണക്കാണ് പറയുന്നത്. നിർമ്മാണത്തിന് എത്ര 250 കോടി അല്ലെങ്കിൽ 350 കോടി അങ്ങനെ എന്തോ പറയുന്നു. അത് 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 3 ദിവസം കൊണ്ടൊക്കെ പിരിഞ്ഞ് കിട്ടിയ കോടികളുടെ കണക്ക് പറയുന്നു. അപ്പോൾ ഒരു സംശയം, ഇത് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള പരിപാടിയാണോ? അപ്പോൾ അതിൽ നിർമ്മാതാക്കളിൽ ഒരാളായിട്ടുള്ള വിതരണത്തിന് പടം ഏറ്റെടുത്തിട്ടുള്ള ഗോകുലം ഗോപാലൻ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്നോ എന്ന് പറഞ്ഞൊരു സിനിമ, ആ സിനിമയുടെ കണക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് പതുക്കെ എമ്പുരാനിലേക്ക് വരും. അതിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മോഹൻലാലിനെയോ പൃഥ്വിരാജിനെയോ ഒക്കെ ചോദ്യം ചെയ്തുകൂടായികയില്ല. പിന്നെ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ, മോഹൻലാലിന് കേണൽ പദവി ലഭിച്ചിട്ടുണ്ട് ടെറിട്ടോറിയൽ ആർമിയുടെ. അപ്പോൾ അതിനെ ദുരുപയോഗം ചെയ്യുന്ന രൂപത്തിലാണ്. അങ്ങനെ കേണൽ പദവി ലഭിച്ച ഒരു വ്യക്തി ഈ ലഷ്കർ ഇ ത്വയ്ബ മാതിരിയുള്ള അൽ ഖ്വയ്ദ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് പ്രമോഷൻ കൊടുക്കുന്ന രീതിയിലുള്ളൊരു സിനിമയിൽ എങ്ങനെ അഭിനയിച്ചു? ഇതൊരു ചോദ്യമുണ്ട്. അപ്പം ആകെ മൊത്തം സംശയാസ്പദമാണ്. ഇതൊക്കെയാണ് ഒരു കാരണം. ഇവർ ഇതിൻ്റെ കാതലായ വശങ്ങളിലേക്ക് കടന്നില്ല. ഇവിടെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ആരും തിയേറ്റർ നേരെ കല്ലെറിഞ്ഞിട്ടില്ല, ആരും തിയേറ്റർ കത്തിക്കാൻ പുറപ്പെട്ടിട്ടില്ല, ആരും പ്രകടനം നടത്തിയിട്ടില്ല. സോഷ്യൽ മീഡിയ വഴിയുള്ള ക്യാമ്പയിൻ മൂലമാണ് ഒരു വിജയത്തിലെത്തിയത്. വിജയം എന്ന് പറഞ്ഞാൽ ഇത് തുടർന്നപ്പോൾ തന്നെ ഗോകുലം ഗോപാലന് മനസ്സിലായി ഇത് അപകടമാണ്. ഉടനെ സംവിധായകനെ വിളിച്ച് അതിൽ വിഷമമുണ്ടാക്കുന്ന ഭാഗങ്ങളൊക്കെ നീക്കം ചെയ്യണം എന്ന് പറഞ്ഞു. നീക്കം ചെയ്യാം തീരുമാനിച്ചു. മോഹൻലാൽ ഖേദപ്രകടനവുമായിട്ട് രംഗത്ത് വന്നു. പൃഥ്വിരാജ് ആ ഖേദപ്രകടനത്തെ ഷെയർ ചെയ്തു. ഇങ്ങനെയൊക്കെ സംഭവം നടന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ കട്ട് ചെയ്താലും കട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഈ സന്ദേശം പാസ്സായി പോയിട്ടുണ്ട് എല്ലായിടത്തും. പിന്നെ ഒരു സമാധാനം, കട്ട് ചെയ്തല്ലോ, അത്ര മാത്രമേ ഉള്ളൂ. കാരണം ചിലർ പറയും സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെ, സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെ എന്ന് ചോദിക്കുന്നത് സിനിമയെക്കുറിച്ചോ നാടകങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ പൊതുവെ കലാരൂപങ്ങളെക്കുറിച്ചോ ഒരു ബോധമില്ലാത്തതുകൊണ്ടാണ്. സിനിമ അല്ലെങ്കിൽ നാടകം ഇത് ശക്തമായ ഒരു ആശയത്തെ കൊടുക്കുന്ന ഒന്നാണ്.
ആശയ പ്രസരണ രംഗങ്ങളാണ്. അത് മനസ്സിലാക്കണം. ഇപ്പം ഇവിടെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ. അവരുടെ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ട സംഭാവന ചെയ്തിട്ടുള്ളത് നാടകങ്ങളാണ്, KPSC നാടകങ്ങളൊക്കെയാണ്. കാരണം പണക്കാർ ചൂഷണം ചെയ്യുന്നു തൊഴിലാളികളെ എന്ന് എത്ര ശക്തമായിട്ട് പറഞ്ഞാലും അങ്ങോട്ട് ഏൽക്കില്ല. അതേസമയത്ത് ദൃശ്യത്തിലൂടെ കണ്ടാലോ, ദൃശ്യമായിട്ട് കണ്ടാലോ, അത് മനസ്സിൽ കുറച്ചും കൂടി തട്ടും. അപ്പോൾ ഒരു ആശയ സംവേദന മാധ്യമമാണ് നാടകം, സിനിമ എന്ന് പറയുന്നത്. അത് കലയെ കലയായിട്ട് കണ്ടാൽ പോരെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിഡ്ഢിത്തമാണ്. സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെ? അതേ, സിനിമയെ സിനിമയായിട്ടാണ് കാണാൻ പോകുന്നത്. പക്ഷേ ഇതിൽ ആശയം മനുഷ്യ മനസ്സുകളിൽ പ്രകമ്പനം സൃഷ്ടിക്കും. ഇപ്പം ഇതുമാത്രമല്ല, ഇപ്പോൾ ആകാശദൂത് സിനിമ ഇവിടെ ഇറങ്ങി, എല്ലാവരും പറയാ എന്താ, കരയുക തിയേറ്ററിൽ ഇരുന്നിട്ട്. എന്തിനാ അത് സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെ, എന്തിനാ നിങ്ങൾ കുത്തിരുന്ന് കരയണമെന്ന് ചോദിച്ചാൽ അതങ്ങനെയാണത്. അതുമാത്രമല്ല, സംഗീതമോ എല്ലാം എന്തെങ്കിലും ഒരു ആശയത്തെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ മ്യൂസിക് തെറാപ്പി തന്നെയുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ കലയെപ്പറ്റി അതിൻ്റെ ആധികാരികമായ വശങ്ങളെക്കുറിച്ച് അറിയാത്തവരാണിത് പറയുന്നത്. അല്ലെങ്കിൽ ഒരു മുടന്തൻ ന്യായം, സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെ. ഈ പറയുന്നവരോ അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ എത്രയോ സിനിമ ഇറങ്ങാനുണ്ട്. അപ്പോൾ അതൊരു വാദഗതി എന്ന് മാത്രം. അപ്പോൾ എന്താ വിചാരിച്ചാൽ ഇങ്ങനൊരു സന്ദേശം, ഹൈന്ദവ സമൂഹം മുസ്ലിങ്ങൾക്ക് ഭീഷണിയാണ് എന്ന ഒരു സന്ദേശം, തെറ്റായ സന്ദേശം കൊടുക്കുന്നു തെറ്റായ ചിത്രീകരണത്തിലൂടെ. അതാണ് എമ്പുരാൻ സിനിമ. പിന്നെ വഖഫ് ബില്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി തൻ്റെ സ്വത്ത് അള്ളാഹുവിന് ദാനം ചെയ്യുന്നു, കൊടുക്കുന്നു. അപ്പം അതിന് പുണ്യമൊക്കെ കിട്ടുമെന്നാണ് ഇപ്പോൾ. ഇതാണ് വഖഫ്, ദാനം ചെയ്യുക. പക്ഷേ അങ്ങനെ ഒരു മുസൽമാൻ തൻ്റെ സ്വത്ത് വഖഫായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അതല്ല പ്രശ്നം. നല്ലൊരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അത് വഖഫിൻ്റേതാണ്. ചോദ്യം ചെയ്താൽ നിങ്ങളുടെ അപ്പൂപ്പൻ ഇത് വഖഫിന് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി. രേഖയുണ്ടെന്ന് ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ പറഞ്ഞാൽ മതി. പിന്നെ അത് അങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ടത് മറ്റയാളുടെ കടമയാണ്. കോടതിയിൽ പോകാൻ പറ്റുമോ? പറ്റില്ല. എവിടെ പോകണം? ഇവരുടെ കീഴിൽ തന്നെയുള്ള ലാൻഡ് ട്രിബ്യൂണലിൽ പോകണം. അവരനുകൂലമായിട്ട് വിധിക്കുമോ? ഇങ്ങനൊരു കാടൻ നിയമം. ഇത് UPA ഭരണകാലത്താണ് അതൊക്കെ വന്നിട്ടുള്ളത്.
പിന്നെ ഒരു അമുസ്ലിമായിട്ടുള്ള ഒരാളുടെ സ്ഥലത്ത് ഒരു മുസൽമാൻ വാടകയ്ക്ക് താമസിക്കുന്നു. അയാൾക്കൊരു സുപ്രഭാതത്തിൽ തോന്നി ഈ സ്ഥലം വഖഫിന് കൊടുക്കണം. അയാൾ വഖഫ് ചെയ്തു, അങ്ങനെ എഴുതിയിട്ട് വഖഫ് ബോർഡിൽ കൊണ്ടേ പോയി കൊടുത്താൽ പിന്നെ അത് വഖഫിൻ്റെ സ്വത്തായി. ഈ അമുസ്ലിമായിട്ടുള്ള വ്യക്തി പിന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വല്ല ലോൺ എടുക്കാനൊക്കെ പോകുമ്പോഴാണ് അറിയുന്നത് പറ്റുന്നില്ല, അത് നിങ്ങളെ സ്വത്തല്ല എന്നറിയുന്നത്. അങ്ങനെ ഇപ്പം മുനമ്പത്ത് സംഭവിച്ചത്. ഒരു വ്യക്തി എന്തോ ആവശ്യത്തിന് വേണ്ടി ലോൺ എടുക്കണം, എൻ്റെ മകൻ്റെ ഓപ്പറേഷനോ എന്തോ പറഞ്ഞു, അതിന് വേണ്ടിയിട്ട് ലോൺ എടുക്കാൻ ചെന്നപ്പോഴാണ് വില്ലേജ് പറയുന്നത് നിങ്ങളുടെ സ്വത്തല്ല, അവിടുന്ന് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടണമല്ലോ, നികുതി അടക്കണമല്ലോ, ഇത് രണ്ടിനും പറ്റുന്നില്ല, ഇത് വഖഫ് സ്വത്താണ്. അപ്പം നോക്കുമ്പോൾ മുനമ്പത്തുകാർക്ക് ആർക്കും പറ്റുന്നില്ല അത്. അപ്പം ഈ ഒരു കാടൻ നിയമം മാറ്റേണ്ടതല്ല. ഇതാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ. അത് വഖഫിൻ്റെ ആണ് കേട്ടോ എന്ന് പറഞ്ഞാൽ വഖഫിൻ്റെ ആണ്. ഇവരടുത്ത് രേഖകളൊന്നുമില്ല, പക്ഷെ ആ വാക്കുകൊണ്ട് പറഞ്ഞാൽ മതി. ഈ ഒരു സമ്പ്രദായം പറ്റുമോ? ഇതിനാണ് മാറ്റം വരുന്നത്. ഇപ്പം അങ്ങനെയല്ല, നിയമം പാസ്സായതോടുകൂടി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാം. മാത്രവുമല്ല, മോദിജി അധികാരത്തിൽ കയറിയതിന് ശേഷം അധികം താമസിയാതെ മറ്റൊരു ബില്ല് പാസ്സാക്കിയിരുന്നു. പക്ഷെ അതാരും അത്ര ശ്രദ്ധിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ആ ബില്ല് വേറെ ഒന്നുമല്ല, മതിയായ രേഖകളില്ലാതെ ഒരു സ്ഥലം ഒരാൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഗവൺമെന്റിന് പിടിച്ചെടുക്കാം. ഇതാണ് നിയമം. മതിയായ രേഖകൾ വേണം. എൻ്റെ സ്ഥലത്ത് എനിക്കൊരു സ്ഥലമുണ്ടെങ്കിൽ അത് എത്രയായാലും മതിയായ രേഖകളുണ്ടെങ്കിൽ നിങ്ങളത്, അല്ലെങ്കിൽ പിടിച്ചെടുക്കും. ഈ നിയമത്തിൻ്റെ ബലത്തിലാണ് ഉത്തർപ്രദേശിലെ യോഗിജി ചെയ്യുന്ന കാര്യം. മഹാകുംഭമേള നടന്ന പ്രയാഗ് വഖഫ് സ്വത്താണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങേരതൊന്നും നോക്കില്ല, ആകെ പിടിച്ച് ചേർത്തു. ഈ നിയമം കയ്യിലുണ്ട്. പക്ഷെ എല്ലാ സ്ഥലങ്ങളിലും അത് നടക്കില്ല, ബഹളം രൂക്ഷമാകും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ബില്ല് കൊണ്ടുവന്നത്. ഇനി പ്രശ്നമില്ല. പിന്നെ അതിനെതിരായിട്ട് കോടതിയിൽ പോയി, കോടതിയിൽ ആർക്ക് വേണമെങ്കിലും പോകാം. അതിപ്പോൾ പ്രധാന പ്രസിഡന്റ് ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ഒപ്പിടും, അത് നിയമമാവും. പിന്നെ കോടതിയിൽ പോകാന്ന് പറഞ്ഞാലെങ്കിൽ അത് പിന്നെ ഈ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമം റദ്ദ് ചെയ്യുകയും ചെയ്യില്ല കോടതി. അങ്ങനെയാണെങ്കിൽ പാർലമെൻറ്റിൻ്റെ ആവശ്യമില്ലല്ലോ, അതൊന്നും ചെയ്യില്ല. അതിലെ പ്രധാനപ്പെട്ട ഇവർ നീക്കം ചെയ്യണം എന്ന് പറയപ്പെടുന്ന വകുപ്പുകൾ ഏതൊക്കെയാന്ന് നോക്കും. അത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ പഴയ രൂപത്തിൽ തന്നെയാവും. അപ്പം അതിലൊന്നും കാര്യമില്ല. പിന്നെ പറയുന്ന ഒരു കാര്യം, മുനമ്പത്തുകാർക്ക് ഈ ബില്ല് പാസ്സായതുകൊണ്ട് മെച്ചമൊന്നുമില്ല, മുൻകാല പ്രാബല്യമില്ല. പക്ഷെ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് മുനമ്പത്തുകാർക്ക് അവരുടെ സ്വത്ത് കിട്ടുന്നു എന്നിട്ട് പറയുന്നുണ്ട്. അപ്പം അതും പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പൊ ഇതാണ് അതിന്റെ കാതലായ കാര്യങ്ങൾ. ഇതാണ്. ഇത് ന്യായമാണോ എന്നാ ചോദിക്കുന്നത്. അത് എൻ്റെ സ്വത്താണെന്ന് പറഞ്ഞാൽ ആണ്, വഖഫിൻ്റെ ആണ്. പിന്നെ നിങ്ങൾക്കതിൽ യാതൊരു അവകാശവുമില്ല. പിന്നെ നിങ്ങൾക്ക് പരാതിപ്പെടണമെങ്കിൽ എവിടെ പോകണം? ഈ വഖഫിന്റെ കീഴിലുള്ള കോടതിയിൽ തന്നെ പോകണം. നടക്കുമോ? അതേമാതിരി വാടക വീട്ടിൽ താമസിക്കുന്നവന് ഇത് വഖഫ് ചെയ്യാം. വാടകയ്ക്ക് കൊടുത്ത ആൾക്ക് ഇതറിയന്നെ വേണ്ട, അയാളുടെ അറിവില്ല, അയാളുടെ സ്വത്ത് പോയി. ഇതെന്തൊരു നിയമമാണിത്? ഇത് UPA സർക്കാരിൻ്റെ കാലത്താണ് ഇന്നത്തെ ഭേദഗതികളൊക്കെ വരുത്തിക്കൊണ്ടുവന്നത്. ഇത് നിലനിർത്താൻ പറ്റുമോ? പറ്റില്ലല്ലോ. 1000 വർഷങ്ങളോളം പഴക്കമുള്ള ക്ഷേത്രങ്ങളൊക്കെ വഖഫ് ഭൂമിയായിട്ട് കിടക്കുന്നുണ്ട്. എന്തിനധികം, ഇസ്ലാം മതം ഉണ്ടാകുന്നതിനും 4000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ശ്രീകൃഷ്ണന്റെ ദ്വാരക വഖഫ് സ്വത്താണ്. ശരിയായില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള അസംബന്ധങ്ങൾ, നിയമങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ മാറ്റേണ്ടവ മാറ്റുക തന്നെ വേണം. ഇതൊരു വ്യക്തിവൈരാഗ്യമൊന്നുമല്ല, സമൂഹ സ്പർദ്ധയുമല്ല. കാരണം ഇത് മുസ്ലിങ്ങൾക്കും ബാധകമാണ്. ചാവക്കാട് മുസ്തഫ എന്ന് പറയുന്ന, മുസ്തഫ എന്ന പേരെന്ന് തോന്നുന്നു, ഒരുത്തൻ മകളുടെ കല്യാണത്തിന് ലോൺ എടുക്കാൻ വേണ്ടി കൈവശാവകാശ സർട്ടിഫിക്കറ്റിന് വില്ലേജിൽ ചെന്നതാണ്. കിട്ടില്ല, വഖഫ് സ്വത്താണത്ര. ഏകദേശം 40,000-ത്തോളം കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട് വഖഫിനെതിരായിട്ട്. അതിൽ 9,000-ൽ പരം കേസുകൾ മുസ്ലിം വിഭാഗത്തു നിന്നാണ്. പിന്നെ മാത്രമല്ല, ഈ വഖഫിന് ഒരു നിയമമുള്ളത്, ഒരാൾ വഖഫായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, അല്ലെങ്കിൽ ആരാധനാലയങ്ങൾക്ക്, അല്ലെങ്കിൽ വിദ്യാഭ്യാസം മദ്രസ പോലുള്ള സ്ഥാപനങ്ങൾക്ക്, അല്ലെങ്കിൽ ഖബർസ്ഥാൻ, ഇതിനൊക്കെ ഉപയോഗിക്കാം. ഷോപ്പിംഗ് കോംപ്ലക്സ് കിട്ടാനൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഈ സ്ഥലം വിൽക്കാനും പറ്റില്ല. അത് വഖഫ് ബോർഡ് നിയമത്തിനെതിരാണ്. എന്നാൽ പല സ്ഥലങ്ങളും വിറ്റിട്ടുണ്ട്. അവിടെ വേറെ ആൾക്കാർ വാങ്ങി അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അവർ പെട്ടുപോകും. കാരണം അവരുടെ മതിയായ രേഖകളൊന്നുമില്ല. വഖഫ് ബോർഡിൻ്റെ ആയിരുന്നു എന്നുള്ളതാണ് രേഖ. ഇവർ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിപ്പോൾ കൂടുതൽ എങ്ങനെയൊക്കെയാണെന്നറിയില്ല. ഏതായാലും അവരൊക്കെ പെട്ടുപോകും ഈ നിയമം വന്നു കഴിഞ്ഞാൽ. അതിന് സമാധാനം ഇവർ പറയേണ്ടി വരും. കാരണം അവർ വന്ന് ചോദിക്കുമല്ലോ, നിങ്ങൾ തന്ന സ്ഥലമല്ലേ ഇത് എന്ന് ചോദിക്കില്ലേ? അപ്പൊ വഖഫിന്റെ സ്വത്ത് വിൽക്കാൻ പാടില്ല, അതാണ് വഖഫ് നിയമം. പക്ഷെ അത് ലംഘിച്ചു. അതുകൊണ്ട് സാധാരണ മുസൽമാന് എന്താണ് ഒരു പ്രയോജനം വഖഫ് കൊണ്ടൊന്നുമില്ല. ഇപ്പം ഇന്നലെ ഒവൈസി പറയുന്നത് കേട്ടു, മതിയായ തെളിവുകൾ വേണമെങ്കിൽ ആയിരക്കണക്കിന് ഏക്കറ വഖഫ് ബോർഡിന് നഷ്ടമാകും. ഞാനുണ്ട്.
വളച്ചു കെട്ടുക പൊതുസ്ഥലങ്ങൾ വഖഫിൻ്റെ ആക്കി വെക്കുക. ഇപ്പം പറയുന്നത് കേൾക്കുമ്പോൾ മൂന്നാം സ്ഥാനം ഇന്ത്യൻ മിലിറ്ററി, ഇന്ത്യൻ റെയിൽവേ, അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥലമുള്ളത് വഖഫ് ബോർഡിനാണത്രേ. അതെങ്ങനെ സംഭവിച്ചു? അപ്പൊ രസകരമാണത്. അപ്പൊ ഈ നിയമം പാസ്സാക്കണ്ടേ? മാത്രവുമല്ല, ഈ നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ ഈ വഖഫിന്റെ സ്വത്തൊക്കെ സാധാരണ മുസൽമാന് കിട്ടും, അവൻ്റെ വിദ്യാഭ്യാസത്തിന് കിട്ടും. അത് മോദിജി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇതുകൊണ്ട് മുസൽമാന് ഗുണമുണ്ട് എന്ന്. മറ്റേത് ഒരു പ്രത്യേക കോക്കസിനുള്ള ഈ പണം മുഴുവൻ പോകുന്നത് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ചില മാഫിയ സംഘം മാതിരിയുള്ള ആൾക്കാരുടെ കയ്യിലേക്ക് അത് മുഴുവൻ പോകുന്നത്. അപ്പോൾ ഈ നിയമം വന്നു കഴിഞ്ഞാൽ സാധാരണ മുസൽമാന് അത് ഉപകാരപ്രദമാണ്. മനസ്സിലായില്ലേ? അതാണ് മോദിജി പറഞ്ഞത്. പക്ഷെ അത് സാധാരണ മുസൽമാൻ അത് അനുഭവപ്പെടണമെങ്കിൽ കാലം പിടിക്കും. ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ ബില്ല് ഭേദഗതി ചെയ്ത് നന്നായി എന്ന് തോന്നണമെങ്കിൽ 3-4 കൊല്ലം കഴിയേണ്ടി വരും എന്ന് മാത്രം. പിന്നിപ്പോൾ കോടതി പോയിട്ടൊന്നും വലിയ മെച്ചമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ അത് വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കും, യാതൊരു സംശയവുമില്ല. കാരണം പ്രതിപക്ഷ കക്ഷികളൊന്നും അവനവൻ്റെ കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നത് അറിയുന്നില്ല. ഇപ്പം ഇന്നലെ മുനമ്പത്തുകാരുടെ ചില പ്രകടനം കണ്ടു TV-യിൽ, വാർത്തയിൽ. സകല ആൾക്കാരും സുരേഷ് ഗോപിക്ക് ജയ് വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. 20 MP-മാരിൽ കേരളത്തിൽ നിന്ന് ഒരൊറ്റ ആൾ മാത്രമാണ് ബില്ലിന് അനുകൂലമായിട്ട് നിന്നത്, സുരേഷ് ഗോപി മാത്രം. ഞാനുണ്ട്, ബാക്കി 19 പേരും എതിർപ്പാണ്. അപ്പം അവർ പറയുന്നുണ്ട്, ഇനിയും വോട്ട് ചോദിച്ചിവിടെ വരുമല്ലോ അവരൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സമൂലമായൊരു മാറ്റമുണ്ടാകും. ഇപ്പം എല്ലാവരും ഓരോ സന്ദർഭത്തിലും BJPയെ മനസ്സിലാക്കി വരുന്നു. ഇത് വർഗീയ പാർട്ടിയല്ല. പ്രലോഭനങ്ങളും ആഗ്രഹങ്ങളും തരാൻ പലരും വരും, പക്ഷെ കാര്യം നടക്കണമെങ്കിൽ BJP വേണം എന്ന് ഒരു സ്ത്രീ പറയുന്നത് കേട്ടു. ഇതൊക്കെയാണ്, ഇതാണ് ഈ സമൂലമായ മാറ്റമുണ്ടാവും കേരള രാഷ്ട്രീയത്തിൽ. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നപ്പോൾ ഒരു പ്രത്യേക അജണ്ടയുമായിട്ടാണ് വന്നത്. വേറൊന്നുമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ 2026 കിട്ടാവുന്നിടത്തോളം സീറ്റുകൾ നേടുക, 31 പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക, 31ആവുമ്പോഴേക്ക് 36ആവുമ്പോഴേക്കും ഭരണം നേടാൻ പറ്റുമോ എന്ന് നോക്കുക. അങ്ങനെ ദീർഘകാലമായൊരു പദ്ധതിയോട് കൂടിയിട്ട് അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത്. മിക്കവാറും അത് നടക്കുമെന്നാണ്. വന്നിട്ട് കുറച്ചു കാലം കഴിയുമ്പോൾ തന്നെ എന്തൊക്കെയോ ചില മാറ്റങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇതാണ് എനിക്കതിനെ പറ്റി പറയാനുള്ളത്. നന്ദി, നമസ്കാരം.